നമസ്കാരം, ഞാൻ സുനിൽ. ഏകദേശം 2800ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. ഇതിന് ഏകദേശം നമ്മളൊരു 6 മാസത്തെ കാലാവധി കൊണ്ട് നമുക്കിതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻ്റർലോക്കിൻ്റെ വർക്ക് അടക്കം അതിൽ ഉൾപ്പെടെ നമുക്കൊരു 80 ലക്ഷത്തോളം രൂപയ്ക്കാണ് ഈ വർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വീടിൻ്റെ ഓണറാണ് ഈ അടുത്ത് നിൽക്കുന്നത്.
എൻ്റെ പേര് ടോമി. എൻ്റെ ഇളയ മകൻ്റെ ഒരു ആശയം പിന്നെ ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു വീട് ഇവിടെ നിർമ്മിക്കുക എന്നുള്ളത്. എനിക്ക് ഇതിന് മുമ്പ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. എന്നാലും മെച്ചമായ രീതിയിൽ നല്ല രീതിയിൽ ഇങ്ങനെയൊരു പിന്നെ വീട് വിഭാവനം ചെയ്ത് അവൻ്റെ കാഴ്ചപ്പാടാണ്.
ഈ വീടിൻ്റെ കാർ പോർച്ചാണിത്. നല്ല വിശാലമായ രീതിയിലാണ് ഈ കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. കാർ പോർച്ചിനകത്ത് സൈഡിൽ നമ്മളൊരു പാഷിയോ ചെയ്തിട്ടുണ്ട്. ആ പാഷിയോ കൂടാതെ ഈ വീടിൻ്റെ മകൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരമാണ് ഈ വീടൊരു മോഡേൺ രീതിയിൽ ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ അഭിപ്രായം താല്പര്യം പ്രകാരമാണ് ഇത്. പിന്നെ ഈ സിറ്റ് ഔട്ട് മൊത്തം ഫുൾ ബ്ലാക്ക് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഫുൾ ബോഡി. അത് വിശാലമായ രീതിയിലുള്ള ടൈലാണ് ഏരിയയാണ് സിറ്റ് ഔട്ടിനുള്ളത്. ഈ സൈഡിലായിട്ട് നമ്മളൊരു പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇതിനുപയോഗിച്ച് സ്റ്റീൽ ഡോറുകളും വിൻഡോസുമാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത് തേക്ക് വുഡിലാണ്. തേക്ക് വുഡ് ഫുൾ പാനൽ പോളിഷുമാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ പരിചയപ്പെടാം. ഇതാണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ. ഇവിടെ 3 പേർക്കും ഇത് ഒരു സെറ്റ് വീതം 2 പേർക്കുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ മനോഹരമായിട്ട് ഒരു ചെടി സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കെപ്പോഴും ശുദ്ധമായി ശ്വസിക്കാനും പച്ചപ്പിനോട് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ടും ഇതാണ് ഞങ്ങളുടെ കോർട്ട്യാർഡ്. ഈ കോർട്ട്യാർഡ് ഞങ്ങൾ സ്പൈക്കസ് മരം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ടച്ച് ലെവലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതാണ് പ്രെയർ ഏരിയയ്ക്ക് വേണ്ടി ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്ന പ്ലേസ് ഇതാണ്. ഇവിടെയാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെലവഴിക്കുന്നത്. ഇനി അടുത്തത് ഞങ്ങളുടെ പിന്നെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഡൈനിങ് ഏരിയയിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഞങ്ങളുടെ പാഷിയോ, ഇതാണ് പാഷിയോ. ഈ പാഷിയോ അതും സൂര്യൻ ഉദിച്ചു വരുന്ന സൂര്യപ്രകാശം നേരിട്ട് ഞങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിലാണ് ഇവിടെ ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ പാഷിയോയിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രത്യേകമായിട്ട് പറഞ്ഞ് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഇതാണ് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. രാവിലെ ചായ എടുത്ത് വെച്ച് ഇവിടെ വെച്ചിരുന്ന് ഇങ്ങനെ കുടിക്കുക, സൂര്യനെ ആസ്വദിക്കുക, സൂര്യപ്രകാശം വിളിച്ചാൽ ഞങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ നല്ല രീതിയിൽ അത് സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയെ. ഇവിടെ ഞങ്ങൾക്ക് ഇത് പിന്നെ 5 പേർക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾക്കിങ്ങനെ ഇവിടെ നിന്ന് കിടന്ന് വിശ്രമിക്കണേലും അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ കിടന്ന് TV കാണണമെന്നൊക്കെ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ TV ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കാകെ ഇവിടെ 3 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം ഇവിടെ താഴെ, മുകളിലാണ് ഒരു ബെഡ്റൂം. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലും അല്പം പച്ചപ്പിന് വേണ്ടിയിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നല്ലൊരു ഗ്ലാസും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ, അതോട് ഒരു പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് രൂപത്തിൻ്റെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡ്രസ്സിങ് ഏരിയയെ. ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞങ്ങളുടെ ടോയ്ലറ്റും അതിനുവേണ്ട കാര്യങ്ങളാണ് ഈ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ താഴത്തെ ഫ്ലോറിലുള്ള ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിൽ. മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് പിന്നെയുള്ളത് താഴെയുള്ളത് ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. ഗസ്റ്റ് ബെഡ്റൂം ഗസ്റ്റ് ബെഡ്റൂമും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വിശാലമായൊരു ജനൽ കൊടുത്തിരിക്കുന്നു. പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകൾ കാണുന്നതിനും പുറത്തെ ചെടികളെ ആസ്വദിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജനൽ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഇവിടെ ഫിറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെടികളും മറ്റും സജ്ജീകരിച്ചിരിക്കുന്നു. ആ ലിവിങ് ഏരിയയുടെയും ഡൈനിങ് ഏരിയയുടെയും ആക്സസ് കിട്ടത്തക്ക രീതിയിൽ തന്നെയാണ് വാഷ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. വാഷ് ഏരിയയിൽ ഇവിടെ ഒരു ജനൽ, അതുപോലെ തന്നെ വിശാലമായ ഒരു ഗ്ലാസ് സൗകര്യം സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചൺ വലിയ വിശാലമായ ഒരു കിച്ചണല്ലായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉടുപ്പുകൾ വേണമായിരുന്നു. അതുപോലെ തന്നെ കബോർഡുകൾ വെക്കുന്നതിനും ഡിഷ് വാഷർ വെക്കുന്നതിനും എല്ലാം ഉള്ള സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് വെക്കാനായിട്ട് പ്രത്യേക ഒരു കൗണ്ടർ വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. അതനുസരിച്ച് അതും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അടുക്കള എല്ലാം കൊണ്ടും നല്ല രീതിയിലെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുക്കള കഴിഞ്ഞിട്ട് ഒരു ചെറിയ വർക്ക് ഏരിയയും നമുക്കുണ്ട്. ആ വർക്ക് ഏരിയയിലും കബോർഡുകളും കാര്യങ്ങളും അത് പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാം വിശാലമായി ചെയ്തു തന്നിരിക്കുന്നു. വർക്ക് ഏരിയയിൽ നിന്നിട്ടാണെങ്കിൽ നമുക്ക് നോക്കിയാൽ നമുക്കിങ്ങനെ പുറത്തോട്ടുള്ള എല്ലാ കാഴ്ചകൾ കാണുന്നതിനും പ്രകൃതി ആസ്വദിക്കുന്നതിനെല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട് വർക്ക് ഏരിയയിലും. അടുത്തത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. പിന്നെ അടുത്ത സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസ് അല്പം വ്യത്യസ്തമായിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് സ്റ്റെയർ കേസ് ഇങ്ങനെ നമുക്ക് സ്റ്റെയർ കയറി പോകുന്നതിനും ഇവിടെ വന്ന ആർക്കെങ്കിലുമൊക്കെ കൂട്ടുകൂടി പിള്ളേർക്കൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾക്ക് മുതിർന്നവർക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതിനും TV കാണുന്നതിനും പ്രത്യേക ഒരു സൗകര്യം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ സ്റ്റെയർ കേസ് ഇങ്ങനെ ഞങ്ങൾ ചെയ്തത്. ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ചെടികൾ വെക്കുന്നതിനും എല്ലാ സൗകര്യങ്ങളും പ്രത്യേക വിശാലമായൊരു സ്റ്റെയർ കേസ് ആണ് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതൊരു ലാൻഡിങ് പൊസിഷനാണ്. ഇവിടെ ഒരു ഫിക്സഡ് വിൻഡോയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വിശാലമായി പുറത്തുനിന്ന് സൂര്യപ്രകാശം ലഭിക്കത്തക്ക രീതിയിൽ രണ്ട് വശത്തും ഫിക്സഡ് വിൻഡോ ക്രമീകരിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറിപ്പോയാൽ അടുത്ത സ്റ്റെയർ കയറുന്നതും ഞങ്ങളിത് തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ ലിവിങ് ഏരിയ. ഇവിടെയും ഒരു ജനൽ ക്രമീകരിച്ചിട്ടുണ്ട് വെളിച്ചം ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതാണ് TV unit. ഇവിടെ TV വെച്ച് ഇവിടെ ഇരുന്ന് TV കാണാനുള്ള സജ്ജീകരണമുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മിനി ബാർ കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. അത് അവിടുത്തെ നമ്മൾ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാൽക്കണി, ഇവിടെ നിന്ന് ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ ഒരു ബാൽക്കണിയാണ്. ഇവിടെ ഇറങ്ങിയിരുന്ന് എല്ലാവർക്കും ഇരിക്കുന്നതിനും വർത്താനം പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്.